സർക്കാരിനോടൊരു അഭ്യർത്ഥന ചെയ്യുക.
പേടിച്ചാ ഞങ്ങൾ തന്നെ വണ്ടിയെ കയറി പോകുന്നത്.
ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഞങ്ങൾക്ക് വീട്ടിൽ ബില്ല് വരുന്നുണ്ട്.
ആ മഴയത്ത് ഈ പിള്ളേർ നനഞ്ഞ് നിന്ന് ചെയ്യുമായിരുന്നു.
ഇത് കാലം വേറെയാ. അധികാരികൾ കണ്ണടച്ചാൽ ജനങ്ങൾ പ്രതിഷേധിക്കുന്ന കാലം, പ്രതികരിക്കുന്ന കാലം. അങ്ങനെ വേറിട്ടൊരു പ്രതിഷേധം കോട്ടയം ചാന്നാനിക്കാട് കണിയാമല പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് കാണാം. പനച്ചിക്കാട് പഞ്ചായത്ത് ചാന്നാനിക്കാട് കര 5-ാം വാർഡ് ചെങ്ങഴുത്ത് റോഡാണ് നാട്ടുകാർ ചേർന്ന് പിരിവിട്ട് റെഡിയാക്കിയെടുത്തത്. പലതവണ പരാതി പറഞ്ഞു മടുത്ത അധികാരികളോടുള്ള പ്രതിഷേധം കൂടിയാണ് നാട്ടുകാർ ഇതിലൂടെ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട്. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടത്. എന്നാൽ അതിനുശേഷം റോഡ് നവീകരിക്കാൻ വേണ്ട ഒരു നടപടിയും ആരും കൈക്കൊണ്ടില്ല. നാട്ടുകാർക്കെന്നും ദുരിതം തീർക്കുകയായിരുന്നു ഈ റോഡ്.
അത് ഒരു വണ്ടി പോലും ഇറങ്ങത്തില്ല, ഒരു ഓട്ടോറിക്ഷ പോലും ഇവിടെ വരത്തില്ല. ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞ് ഞങ്ങൾ വരുന്നില്ല, കണിയാമലയ്ക്ക് താഴോട്ട് ഒരു വണ്ടി പോലും ഇറങ്ങി വരത്തില്ല. അവരെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഓട്ടം വേണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ അതുപോലെ ഇത് ഈ ആശുപത്രി പോകാൻ വേണ്ടി കേസ് കെട്ടി വന്നു കഴിഞ്ഞാലും ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ ചുമന്ന് എടുത്തോണ്ടായി, ഞങ്ങൾ എടുത്തോണ്ട് പൊക്കോട്ട് വരുന്നത്.
പലതവണ അധികാരികളോട് പറഞ്ഞു മടുത്ത നാട്ടുകാർ ഒടുവിൽ സ്വന്തമായി റോഡ് നവീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കൊച്ചുകുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമടക്കം എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് റോഡ് വീണ്ടും പഴയ നിലയിലെത്തിക്കാൻ സാധിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ജലനിധിക്കാർ വന്ന് കുഴിച്ച് എന്നാൽ അതവർ ശരിയാക്കി തന്നിട്ട് പോവോ? അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം കൂടി, ഞങ്ങളുടെ ഈ പിള്ളേരും സകല നാട്ടുകാരും എല്ലാവരും കൂടി ഈ വഴി ഇത്തരത്തിൽ ശരിയാക്കി ഞങ്ങളെടുത്തു.
ഈ റോഡിന് ബദലായുള്ള മറ്റൊരു റോഡിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ഒരു വാഹനത്തിന് മാത്രം കഷ്ടിച്ചു പോകാൻ സാധിക്കുന്ന റോഡ് ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. ഇനി ജലജീവൻ മിഷന്റെ പേര് പറഞ്ഞ് റോഡ് കുത്തിപ്പൊളിക്കാൻ ആരും വരേണ്ട എന്നും അതിന് സമ്മതിക്കില്ല എന്നുമാണ് നാട്ടുകാരുടെ പക്ഷം. വോട്ട് ചോദിച്ച് ആരും ഈ വഴി വരേണ്ട എന്നും നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്തിൽ നിന്ന് കളിയുന്നു നമുക്ക് ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ പൊളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരവർ അവരുടെ വാർഡുകളിൽ ഒരു 10 പേര് കൂടിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള റെഡിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ ഈ വഴി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും വന്നാലും ഈ കുഴിക്കാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കത്തില്ല.